PTZ camera അതെന്താണെന്ന് വ്യക്തമായി.
PTZ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ PTZ എന്താണ് ഈ വേർഡിന്റെ മീനിങ്? പി എന്ന് പറഞ്ഞാൽ പാൻ ആണ്. നമുക്ക് ഇതിനെ ഇങ്ങനെ പാൻ ചെയ്യാൻ പറ്റും. അതായത് നമുക്ക് പനോരമിക് ആയിട്ട് നമുക്ക് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് നോക്കാൻ പറ്റും. അതാണ് PTZന്റെ പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാൻ ആണ്.
Pan,
ടിൽറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പ് ആൻഡ് ഡൗൺ ആണ്. ഇപ്പൊ ക്യാമറ നമുക്ക് പാനും ടിൽറ്റും ആവുന്ന കാണാം. ഈ ക്യാമറയിൽ തന്നെ വൈപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നമുക്കത് ഇവിടെ ചെയ്യുന്നതനുസരിച്ച് ക്യാമറ ഇതാ റൊട്ടേഷൻ ആവുന്ന കാണാം, കണ്ടില്ലേ? അപ്പൊ പാന് ടിൽറ്റ്, പാൻ എന്ന് പറഞ്ഞാൽ ലെഫ്റ്റ് റൈറ്റ്, ടിൽറ്റ് എന്ന് പറഞ്ഞാൽ അപ്പ് ഡൗൺ, zoom ആണ് ഈ ഇസഡ് വരുന്നത്.
down,
അതാണ് PTZ എന്ന് പറയുന്നത്.
PTZ, pan tilt zoom.
Pan tilt zoom. Rotation ചെയ്യുന്ന എല്ലാ ക്യാമറയും PTZ അല്ല. റൊട്ടേറ്റ് ചെയ്യുന്ന എല്ലാ ക്യാമറയും PTZ അല്ല. ചില ക്യാമറകൾ PT മാത്രമേ ഉണ്ടാവുള്ളൂ. പാനും കിട്ടും, ടിൽറ്റും കിട്ടും, ഇസഡ് ഉണ്ടാവത്തില്ല.
Zoom ഉണ്ടാവില്ല.
അപ്പം എല്ലാവരും നിങ്ങൾ PTZ ആണ് എന്ന് പറഞ്ഞ് തരുന്ന സാധനത്തിന് ശരിക്കും ഒപ്റ്റിക്കൽ സൂമിംഗ് ഉണ്ടോ എന്നാണ് നമ്മൾ നോക്കേണ്ടത്.
പൊതുവെ റൊട്ടേഷൻ ക്യാമറ പറയുമ്പോൾ എല്ലാവരും കരുതുക PTZ ആണ്, PTZ ആണ്.
എല്ലാവരും PTZ PTZ എന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് മാർക്കറ്റിൽ പലതരത്തിലുള്ള കോമ്പറ്റീഷൻസ് നടക്കുന്നത് കൊണ്ട് PTZ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ റൊട്ടേഷനും PTZ അല്ല.
PTZ അല്ല.
PTZ എന്ന് പറയുന്ന ആ വേർഡിന്റെ മീനിങ് പാന് ടിൽറ്റ് സൂം എന്നാണ്. ഇതിൽ ആ സൂം ശരിക്കും ആ ക്യാമറയിൽ ഉണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യണം. ആ സൂം ചെക്ക് ചെയ്യുന്നത് ഇതുപോലെ നമുക്കിപ്പോൾ ഒരു ക്യാമറ വെച്ചു, അതിൽ നമുക്ക് ഇതുപോലെ സൂം ചെയ്യാം. ഇത് എത്ര സൂം ചെയ്താലോ ഈ ക്യാമറയുടെ റെസൊല്യൂഷൻ കുറയില്ല. അതാണ് PT സെയിം റെസൊല്യൂഷനിൽ തന്നെ ക്യാമറ കിട്ടും.
ഒരേ റെസൊല്യൂഷനിൽ തന്നെ
ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്കൊരു വലിയൊരു യാർഡുണ്ട്, വലിയൊരു യാർഡാണ്, വലിയൊരു വെയർ ഹൗസിന്റെ ഒരു യാർഡാണ്. അവിടെയും ഇവിടെയൊക്കെ പല പല ആക്ടിവിറ്റികൾ നടക്കും. ഇപ്പോൾ ഒരു കൺസ്ട്രക്ഷൻ്റെ സൈറ്റാണ്, വലിയൊരു ഏരിയ ആണ്. അവിടെ അങ്ങേ എൻഡിൽ എന്ത് നടക്കുന്നതെന്ന് അറിയാൻ നമ്മൾ ഈ സൈഡിൽ റെക്കോർഡറുള്ള നമുക്ക് പവർ കണക്ഷൻ ഉള്ള സൈഡിൽ നമ്മളൊരു പോളിൽ ഇതുപോലത്തെ ഒരു ക്യാമറ വെച്ചിട്ട് നമുക്ക് അങ്ങോട്ടേക്ക് റൊട്ടേറ്റ് ചെയ്തിട്ട് സൂം ചെയ്ത് നോക്കാൻ പറ്റും. ആക്ച്വലി സൂം ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവിടെ ഒരു ക്യാമറ കൊണ്ടുപോയി വെച്ചിട്ട് അവിടുന്ന് അങ്ങോട്ടേക്ക് വിഷ്വൽ എടുത്താൽ എങ്ങനെ ഉണ്ടാവോ ആ രീതിയിൽ ഈ ക്യാമറയിൽ വിഷ്വൽ കിട്ടും. അതുപോലെ ഇത് സൂം ചെയ്യുന്നതനുസരിച്ച് ഓട്ടോമാറ്റിക്കായിട്ട് ഫോക്കസിങ്ങും കാര്യങ്ങളെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് ഇത് സെറ്റ് ചെയ്യുന്നതാണ്.
സെറ്റ് ആയിക്കോളും.
ഓട്ടോ ഫോക്കസിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ റൊട്ടേഷന് കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് കിട്ടും. ഇതാണ് ബേസിക്കലി PTZ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഇതാണ്. മാർക്കറ്റിലുള്ള റൊട്ടേഷനുള്ള എല്ലാ ക്യാമറയും PTZ അല്ല.
PTZ
ഇത് PTZ with dual lens ആണ്. ഈ ഡ്യുവൽ ലെൻസ് എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് തെർമൽ ലെൻസും അവൈലബിൾ ആണ്. സെയിം നമ്മുടെ നോർമൽ ലെൻസും അവൈലബിൾ ആണ്. രണ്ട് ലെൻസും ഇതിലുണ്ട്.
ഈ രണ്ട് ലെൻസും ഒരേ സമയത്ത് തന്നെ നമുക്ക്
ഒരേ സമയത്ത് തന്നെയാണ് ഇത് വർക്ക് ചെയ്യുക.
വർക്ക് ചെയ്യാൻ പറ്റും.
നമ്മൾ റൊട്ടേറ്റ് ചെയ്യുന്നതനുസരിച്ച് ഇതും റൊട്ടേറ്റ് ആവും.
ഹിക്വിഷൻ PTZന്റെ ഡ്യുവൽ ലെൻസ് എന്ന് പറയുന്നത് രണ്ട് ലെൻസുള്ള ക്യാമറകളെ, അതെന്താണ് അതിന്റെ പ്രത്യേകത എന്താണ്?
അതായത് പണ്ട് PTZ ഇറങ്ങിയ ഒരു കാലഘട്ടത്തിൽ PTZ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂമിംഗ് ഉള്ള നല്ലൊരു ഹൈടെക് ക്യാമറയാണ് എന്നത് സത്യം തന്നെയാണ്. പക്ഷെ നമ്മൾ PTZ വെക്കുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കേണ്ടത് അതൊരു സ്ഥലത്തേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അത് അങ്ങോട്ടാണ് ഫോക്കസ് ചെയ്യുന്നത്. പക്ഷേ അപ്പോൾ ഈ ഭാഗത്ത് ഇത് ഈ ക്യാമറ വേറെ ഒരു സ്ഥലത്തേക്ക് ഫോക്കസ് ചെയ്യുമ്പോൾ മറ്റൊരു സ്ഥലം മിസ്സായി പോവാണ്.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഈ ഒരു പ്രശ്നം പ്രശ്നങ്ങൾ റെഗുലറായിട്ട് ആളുകൾ ഉന്നയിച്ചപ്പോൾ CCTV കമ്പനികൾ അതിനുള്ള അടുത്തൊരു ഓപ്ഷൻ കണ്ടുപിടിച്ചതാണ് dual lens camera. Dual lens camera എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴെയുള്ള ക്യാമറ പ്യൂർലി PTZ ആണ്. മുകളിലുള്ള ക്യാമറ ഒരു ബുള്ളറ്റ് ക്യാമറയ്ക്ക് സമാനമായിട്ട് അത് ഫിക്സഡ് ആയിട്ട് അത് വ്യൂ ചെയ്ത് നിൽക്കും. നമുക്ക് സൂം ചെയ്യേണ്ട സ്ഥലത്തേക്ക് ഈ ക്യാമറനെ റൊട്ടേറ്റ് ചെയ്തിട്ട് സൂം ചെയ്യാൻ പറ്റും. ഫിക്സഡ് ക്യാമറ ഫിക്സഡ് ആയിട്ട് ആ ഏരിയ ഇങ്ങനെ കവർ ചെയ്തുകൊണ്ടേയിരിക്കും. അതായത് PTZ camera ഒരു സ്ഥലത്തേക്ക് ഇങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ ആ ഏരിയ കട്ടായി.
കട്ടായി. അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു കള്ളന് മനസ്സിലാവും ഇതിന്റെ ലെൻസ് ഇങ്ങോട്ടാണ് തിരിഞ്ഞ് നിൽക്കുന്നത്, എനിക്ക് ഇവിടെ വന്നിട്ട് ഇത് എടുത്തോണ്ട് പോകണമെങ്കിൽ ഇത് എടുത്തോണ്ട് പോവാം. പക്ഷേ ഡ്യുവൽ ലെൻസ് ക്യാമറ എന്ന് പറഞ്ഞാൽ ഒരു ലെൻസ് ഫിക്സഡ് ആയിട്ട് ഇവിടേക്ക് നിൽക്കുകയാണ്. അപ്പോൾ ഈ ക്യാമറ ഉള്ള സ്ഥലത്ത് നിന്നൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. പ്ലസ് ഈ ക്യാമറ കൊണ്ട് നമുക്ക് റൊട്ടേറ്റ് ചെയ്തിട്ടും സൂം ചെയ്തിട്ടും ഒക്കെ നോക്കാൻ പറ്റും.
അപ്പൊ ഇതിന്റെ വിഷന് കട്ടാവാതെ കിട്ടും ഇതിന്
വിഷ്വൽ കട്ടാവാതെ കിട്ടും നമുക്ക്. രണ്ടും രണ്ട് ലെൻസ്, രണ്ട് Camera, രണ്ട് വിഷ്വലായിട്ട് തന്നെ കിട്ടും.
രണ്ട് lens.
അതായത് മുകളിലത്തെ ക്യാമറ ഒരു കള്ളിയിലും രണ്ടാമത്തെ ക്യാമറ മറ്റേ കള്ളിയിലായിട്ട് രണ്ട് ഇതിലായിട്ട് നമുക്ക് കിട്ടും. അതാണ് dual Lens camera.
Okay, very good.